കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ചെല്ലാനം പഞ്ചായത്തിൽ ഭവന പുനരധിവാസ പദ്ധതിക്ക് തുടക്കമായി. കടലാക്രമണം ഉൾപ്പെടെയുള്ള പ്രകൃതിദത്ത ദുരന്തങ്ങളിൽ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ച ഭവനങ്ങൾ പുനർനിർമ്മിക്കുന്നതിനായി തെരഞ്ഞെടുക്കപ്പെട്ട കുടുംബങ്ങൾക്ക് നൽകുന്ന ധനസഹായ വിതരണം കൊച്ചി എംഎൽഎ കെ ജെ മാക്സി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല ഒരു സന്തോഷിക്കേണ്ട സമയമാണ്. കാരണം ഒരു ഭവനം എന്ന് പറയുന്നത് എല്ലാവരുടെയും ജീവിതത്തിലെ വലിയ സ്വപ്നമാണ്, സ്വന്തമായ ഒരു വീട് എന്ന് പറയുന്നത്. അത് വാസയോഗ്യമാക്കി തരുന്ന സംവിധാനമാണ് ഇവിടെ ചെയ്യുന്നത്. നമ്മുടെ വീടുകൾക്കെല്ലാം കാലപ്പഴക്കം കൊണ്ടും എല്ലാം കൊണ്ടും വളരെ അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടാവും. അതൊക്കെ ചെയ്യാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തവരാണ് പലരും. അപ്പോൾ നമ്മുടെ അഗസ്റ്റിനച്ചൻ, കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി ഇറ്റാലിയൻ ബിഷപ്പ് കോൺഫറൻസിന്റെ ഒരു സഹായത്തോടുകൂടി സിബിഎച്ചിന്റെ ഇടപെടലോടുകൂടിയാണ് നിങ്ങൾക്കിത് ചെയ്തു തരുന്നത്. ഈ പ്രദേശത്തെ സ്ഥിതി വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ആളാണ് സിബിഎച്ചൻ.
ചെല്ലാനം ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിൽ അധ്യക്ഷത വഹിച്ചു. കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി ഡയറക്ടർ ഡോക്ടർ Augustine Kadeparambil മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ ഈ പ്രദേശത്തുണ്ടായ ചില നാശനഷ്ടങ്ങൾ മൂലം, പ്രകൃതി ദുരന്തങ്ങൾ വരുത്തിവെച്ച ചില നാശനഷ്ടങ്ങൾ അനുഭവിച്ചവർക്ക് ഒരു ചെറിയ സഹായം വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ്. 2018 മുതൽ ഈ പ്രദേശങ്ങളിൽ വളരെയധികം പ്രാവശ്യം കടൽക്ഷോഭം ഉണ്ടാവുകയും പല വീടുകളും വീട്ടുകാരും നശിക്കുകയും ഇവിടെ നിന്ന് പോകേണ്ടിയും വരുന്ന സാഹചര്യമുണ്ടായി. 2021-ലാണ് കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റിയിൽ ജോലി ചെയ്യുവാനായിട്ട്, ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ഇവിടെ വന്നു ചേരുന്നത്.
പദ്ധതിക്ക് ധനസഹായം നൽകുന്നത് ഇറ്റലി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സിഇഐ എന്ന സംഘടനയാണ്. കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി അസിസ്റ്റന്റ് ഡയറക്ടർ father Jaifin Kattikattu, Babu Kaliparambil, Lali Xavier എന്നിവർ സംസാരിച്ചു. കൊച്ചിയിൽ നിന്നുള്ള മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. റെഡ്ജൻ റബല്ലോ, News today, ചെല്ലാനം.